New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
ലഹരിയിൽ നിന്ന് മുക്തനാവാൻ സഹായം തേടി യുവാവ് താനൂർ പോലീസ് സ്റ്റേഷനിൽ. എം ഡി എം എ എന്ന മാരക ലഹരിക്കടിമയായ തന്നെ രക്ഷിക്കണമെന്ന് യുവാവ് പോലീസിനോട് അഭ്യർത്ഥിച്ചു. ലഹരി ഉപയോഗം കാരണം കുടുംബമകന്നെന്നും യുവാവ് വെളിപ്പെടുത്തി. തുടർന്ന് പോലീസ് യുവാവിനെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റി. ഏറെ നാളായി ലഹരി ഉപയോഗിച്ചിരുന്ന യുവാവ് ലഹരിയിൽ നിന്ന് മോചനം നേടാൻ സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് താനൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. ലഹരി ഉപയോഗം തന്റെ ജീവിതം നശിപ്പിച്ചു എന്നും കുടുംബം അകന്നുപോയെന്നും യുവാവ് പോലീസിനോട് പറഞ്ഞു. ലഹരി ഉപയോഗം തുടങ്ങാൻ എളുപ്പമാണെങ്കിലും അത് നിർത്താൻ വളരെ ബുദ്ധിമുട്ടാണെന്നും കുടുംബാംഗങ്ങൾ പോലും തന്നെ അകറ്റി നിർത്തുകയാണെന്നും കൂട്ടിച്ചേർത്തു. താനൂർ ഡിവൈഎസ്പി പി പ്രമോദിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ അമ്പത് ദിന കർമ്മ പദ്ധതി നടപ്പിലാക്കുന്ന വിവരം യുവാവ് അറിഞ്ഞിരുന്നു. ലഹരിയിൽ നിന്ന് ഏതു വിധേനയും മോചിതനാകണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഇയാൾ ഇതോടെ സഹായം അഭ്യർത്ഥിച്ച് നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാവുകയായിരുന്നു. തുടർന്ന് പോലീസ് ഇയാളെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റി. ബോധവൽക്കരണത്തിനിടെ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ട സൗകര്യങ്ങൾ നൽകുമെന്ന് താനൂർ ഡിവൈഎസ്പി അറിയിച്ചിരുന്നു. News desk, Tanur.